നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I C C T twenty World Cup ഇന്ന് വമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതായത് ടെസ്റ്റ് പദവിയുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു എന്ന് ഞാനതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. ശ്രീലങ്കയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്ക് ന്യൂയോർക്കിലാണ് ഗ്രൂപ്പ് ടിയിലെ ഈ ഒരു മത്സരം നടക്കുന്നത്. ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളവും ഇപ്പോൾ അത്ര മികച്ച ഒരു ഫോമിലല്ല ടീമുകൾ ഉള്ളത്. നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം സൗത്ത് ആഫ്രിക്ക കളിച്ച പതിനൊന്ന് കംപ്ലീറ്റ് ആയ ടി ട്വൻ്റി മത്സരങ്ങളിൽ ഒമ്പതെണ്ണവും അവർ തോറ്റിട്ടുണ്ട്. മോസ്റ്റ് റീസെൻ്റ്ലി അവർ വെസ്റ്റ് ഇൻഡീസിനോട് മൂന്ന് പൂജ്യത്തിന് പരമ്പര പരാജയപ്പെടുകയുണ്ടായി. അപ്പോൾ അതിലൊരു പക്ഷേ ചില പ്രധാന താരങ്ങളില്ല എന്നൊക്കെ പറയാം, എന്നാൽ പോലും അവർക്ക് തോൽവിയായിരുന്നു ഫലം. ശ്രീലങ്കയുടെ കാര്യത്തിലേക്കാണെങ്കിൽ പത്ത് വർഷം മുമ്പ് T twenty World Cup വിജയിച്ചവരാണ് അവർ. എന്നാൽ അതിനുശേഷം പിന്നെന്ത് സംഭവിച്ചു എന്നുള്ളൊരു വലിയ ചോദ്യം തന്നെയാണ്. അത്ര ഒരു മികച്ച ഫോമിലല്ല അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വേണമെങ്കിൽ പറയാം അവസാനമായി അവർ കളിച്ച മൂന്ന് ടി ട്വൻ്റി സീരീസിലും അവർ വിജയിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ അതൊന്നും അത്ര കരുത്തുറ്റ എതിരാളികളോടായിരുന്നില്ല. നോക്കുക, ബംഗ്ലാദേശിനെതിരെ അവർ വിജയിച്ചു, പക്ഷേ പല കീ പ്ലേയേഴ്സും മിസ്സിംഗ് ആയിരുന്നു ആ സ്ക്വാഡിൽ. അഫ്ഗാനിസ്ഥാനെതിരെ അവർ വിജയിച്ചു, ബട്ട് മൈനസ് റാഷിദ് ഖാൻ ആയിരുന്നു ആ സ്ക്വാഡ്. സിംബാബ്വേക്കെതിരെയാണ് പിന്നെ വിജയിച്ചത്. സിംബാബ്വെ ഈ വേൾഡ് കപ്പിന് യോഗ്യത പോലും നേടിയിട്ടില്ല. സോ ഈ രണ്ട് ടീമുകളും അത്ര നല്ല ഒരു ഘട്ടത്തിലൂടെയല്ല കടന്നു പോകുന്നത്. അത് ടീം എന്ന നിലയിലാണ്. പക്ഷെ താരങ്ങൾ വ്യത്യസ്ത ഫ്രാഞ്ചൈസ് ലീഗുകളിൽ മികച്ച പ്രകടനം നടത്തിയവരുണ്ട്. എക്സാമ്പിൾ ഹെൻറി ക്ലാസൻ തന്നെ. അദ്ദേഹം നാനൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത് the strike rate of hundred and seventy one I P എല്ലിൽ. ശ്രീലങ്കയുടെ ഭാഗത്ത് പതിരാന പതിമൂന്ന് വിക്കറ്റുകൾ ഏഴ് പോയിന്റ് ആറ് എട്ട് ഇക്കണോമിയിൽ എടുത്തിരുന്നു. അദ്ദേഹത്തെ പ്രധാന മത്സരങ്ങൾക്ക് നഷ്ടമായതാണ് സി എസ് കെക്ക് പ്രശ്നമായത് എന്നുള്ളത് നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ഈ താരങ്ങൾ ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ കളിക്കുമ്പോൾ എങ്ങനെ പ്രകടനം നടത്തും എന്നുള്ളൊരു ചോദ്യമുണ്ട്. ശ്രീലങ്കയ്ക്ക് ഒരു പക്ഷേ അവരുടെ ബൗളിങ്ങിൽ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവും. പതിരാന, ദിൽഷൻ Madushanka, Dushmantha Chameera, പിന്നെ നുവാൻ തുഷാരയുണ്ട്. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ഈ റീസെൻ്റ്ലി കളിച്ച ഘട്ടത്തിൽ, ശ്രീലങ്കയ്ക്ക് വേണ്ടി കളിച്ച ഘട്ടത്തിൽ ഇരുപത് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്തതും ഹാട്രിക് എടുത്തതും ഒക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ ശ്രീലങ്കയുടെ സ്പിന്നർമാരാണെങ്കിൽ മഹീഷ് തീക്ഷാനയുണ്ട്, ക്യാപ്റ്റൻ വാനിന്ദു ഹസരംഗയുണ്ട്. അപ്പോൾ വെറൈറ്റി ബൗളിംഗ് അറ്റാക്ക്, അവരുടെ ബൗളിങ്ങിൽ വേരിയേഷൻസ് ഉണ്ട്. അത് ശ്രീലങ്കയ്ക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. പ്രത്യേകിച്ച് അവിടുത്തെ കണ്ടീഷനുകൾ നമ്മൾ കണ്ടതാണല്ലോ. അതേസമയം സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് മികച്ച പ്രകടനം അവരുടെ ബൗളർമാർ റബാദ അടങ്ങുന്ന ടീം നടത്തും എന്ന പ്രതീക്ഷയിലാണ് അവർ കാത്തിരിക്കുന്നത്. അദ്ദേഹം നെറ്റ്സിൽ ബൗൾ ചെയ്തിരുന്നു. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ബട്ട് നെറ്റ്സിൽ അദ്ദേഹം ബൗൾ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി നോക്കുക, രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസിലേക്കൊന്ന് പോയാൽ പതിരാനക്ക് ഹാംസ്ട്രിങ് ഇഞ്ചുറി I P എല്ലിൽ പ്രശ്നമായതാണ്. പക്ഷേ അയർലൻഡിനെതിരെയുള്ള പ്രാക്ടീസ് മത്സരത്തിൽ അദ്ദേഹം ബൗൾ ചെയ്തിരുന്നു. സോ അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അവൈലബിൾ ആയിരിക്കും. ശ്രീലങ്കയുടെ playing eleven Pathum Nissanka, Kusal Mendis, Kamindu Mendis, then Sadeera Samarawickrama, Charith Asalanka, Angelo Mathews, Wanindu Hasaranga, Dasun Shanaka, Maheesh Theekshana or Dilshan Madushanka. അത് ഒരു സ്പിന്നറെ അധികം ഇറക്കണോ വേണ്ടയോ എന്ന തീരുമാനം അനുസരിച്ചിരിക്കും. Then Dushmantha Chameera, Maheesh Matheesha Pathirana. ഇതാണ് അവരുടെ പ്ലേയിങ് ഇലവൻ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേസമയം റബാദയുടെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, I P എല്ലിൽ അദ്ദേഹം നേരത്തെ വിട്ടുപോയിരുന്നു. അദ്ദേഹത്തിന് സോഫ്റ്റ് ടിഷ്യൂ ഇൻഫെക്ഷൻ ലോവർ ലിംബിലുണ്ടായിരുന്നു. Then but അദ്ദേഹം ഇപ്പോൾ തിരികെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം കളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. സൗത്ത് ആഫ്രിക്കയുടെ പ്ലേയിങ് ലെവലിലേക്ക് പോയാൽ Quinton de Kock, Reeza Hendricks, Aiden Markram, Heinrich Klaasen, David Miller, Tristan Stubbs, Marco Jansen, Keshav Maharaj, Fortuin, Kagiso Rabada or Anrich Nortje, Ottneil Baartman. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു ഇലവൻ. എന്തായാലും രണ്ട് ടീമുകളും മികച്ച പ്രകടനം നടത്താൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഒരു നല്ല മത്സരം കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരിക്കുന്നത്. പിന്നെ അവിടുത്തെ പിച്ച് കണ്ടീഷൻ നമുക്കറിയാമല്ലോ, ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ് മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ആ ഒരു ഡ്രോപ്പ് ഇൻ പിച്ചിൽ സ്പിന്നേഴ്സിന് ഒരു പക്ഷേ കൂടുതൽ അസിസ്റ്റൻസ് ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഔട്ട്ഫീൽഡ് സ്ലോ ആയിട്ടുള്ള ഔട്ട്ഫീൽഡാണ്, അതും ആ കളിയിൽ കൃത്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതനുസരിച്ചായിരിക്കും രണ്ട് ടീമിൻ്റെയും ഒരു തന്ത്രങ്ങളൊക്കെ മെനയാൻ പോകുന്നത്. പിന്നെ ഇന്നത്തെ കാലാവസ്ഥാ പ്രവചനം എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഡിഗ്രി സെൽഷ്യസ് ആണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നോ റെയിൻ, ഒരു മഴയ്ക്കുള്ള സാധ്യതയും no predictions for any rain interference എന്നുകൂടി വരുന്നുണ്ട്. നല്ല സുഖകരമായ കാലാവസ്ഥയിൽ മഴയുടെ തടസ്സമൊന്നുമില്ലാതെ ഇന്ന് കളി നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.